Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം ഇരുമ്പുചോല വി കെ പടി വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ മൂന്ന് പാലങ്ങളാണ് വരുന്നത്. ഈ കാണുന്ന ഓവർപാസ് കൊളപ്പുറത്ത്, അത് കഴിഞ്ഞാൽ ഇരുമ്പുചോലയിൽ ചോലക്ക് കുറുകെ വരുന്ന പാലവും വി കെ പടി അണ്ടർപാസും. വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിലെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇന്നിപ്പോൾ അവിടെ വി കെ പടി അണ്ടർപാസിനൊപ്പിച്ചുള്ള ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് അരീത്തോട് ഭാഗത്തേക്ക് ആദ്യം ടാറിങ് കഴിഞ്ഞ് അരീത്തോട് അവിടെ നിന്ന് ഇങ്ങോട്ട് അണ്ടർപാസ് വരെ ഒരേ ലെവലിൽ മണ്ണിട്ട് വന്നിട്ടുണ്ട്. ഇനി അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തും കൂടി മണ്ണിട്ട് ഉയർത്തി വരുന്നതോടെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് ടാറിങ് വർക്കിലേക്കാണ് അരീത്തോട് ആ ഏരിയ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇരുമ്പുചോലയുടെ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളും കണ്ട് വി കെ പടി ഭാഗത്തേക്ക് പോകാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോയി നോക്കാം വി കെ പടി അണ്ടർപാസ് വരെ. കൊളപ്പുറം ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്നും ഇരുമ്പുചോല വരെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കാണാം. റോഡിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഇനി മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്കുകൾ നടക്കുകയാണ്. നേരെ ഓപ്പോസിറ്റുള്ള ബാരിയറിൻ്റെ വർക്കുകൾ, കോൺക്രീറ്റ് വർക്കുകളും വൈറ്റൊക്കെ അടിച്ചൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ. അപ്പോൾ ആ ഭാഗത്തെ സർവീസ് സോണിൽ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മൂന്ന് ലൈനിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും വർക്ക് കംപ്ലീറ്റ് ആകും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പെട്ടെന്ന് തീർക്കേണ്ടതാണ് ഇരുമ്പുചോലയിൽ വരുന്ന പാലം. കനാലിന് കുറുകെ വരുന്ന ആ പാലത്തിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്ന നമുക്ക് ഇവിടുന്ന് കാണാം. സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കോൺക്രീറ്റ് പമ്പിങ് മെഷീനാണ് കണ്ടു നോക്കുക. ഏതായാലും അതിൻ്റെ അടുത്ത് നിന്ന് എത്രത്തോളമാണ് അതിൻ്റെ പുതിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം. പോയി നോക്കാം. ഇവിടെ സർവീസ് റോഡിന് ഈ പാലത്തിന് രണ്ട് സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നത്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ കാണിച്ച സമയത്ത് ഇതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്തുള്ള സർവീസ് സോണിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ ആയിരുന്നു. പിന്നീട് ആ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയതൊക്കെ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ സെൻട്രൽ ഈ കാണുന്ന കനാലിൻ്റെ വീതി കൂട്ടി വരുന്ന വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടിയിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്തു, രണ്ട് ഭാഗത്തും വാളിനുള്ള കമ്പികളൊക്കെ ഉയർത്തി ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഇടാട്ടോ. ഞാനതിൻ്റെ അടുത്ത് പോയി നിങ്ങളെ കാണിക്കാം. രണ്ട് പമ്പിങ് ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകൾ. അതുപോലെ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് നിന്നും കറക്റ്റ് എത്രത്തോളമാണ് ഈ കനാലിൻ്റെ വീതി കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ആദ്യത്തേക്കാൾ കൂടുതൽ വീതി കൂട്ടിയിട്ടാണ് ഇപ്പോൾ കനാല് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാലവും അതിനൊപ്പിച്ച് കുറച്ച് വീതിയൊക്കെ കൂടിയിട്ട് ഉയർന്നു വരും. ഏതായാലും നമ്മൾ പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കുറഞ്ഞ നേരം കണ്ട് നമുക്ക് വി കെ പടി ഭാഗത്തേക്ക് പോകാം. നമ്മളിപ്പോൾ ലെഫ്റ്റ് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തെത്തിയിട്ട് അവിടുന്ന് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും ചോലയുടെ വീതിയും അടിയിലെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ. നമുക്കറിയാം ഈ തോട് മിക്ക സമയങ്ങളും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു ചെറിയ കനാലാട്ടോ. കണ്ടില്ലേ നിങ്ങൾ അതിൻ്റെ വീതി കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വാളിൻ്റെ കമ്പികളൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നതോടെ വി കെ പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും കൊളപ്പുറം ഓവർപാസ് വരെ ഏകദേശം ഒരേ സ്ട്രൈറ്റ് കേട്ടോ. ഇവിടുത്തെ താഴ്ന്ന പ്രദേശമാണ്. പാലത്തിൻ്റെ പണികൾ കംപ്ലീറ്റ് ആവുന്നതോടെ ഇവിടെയും ഹൈറ്റ് കൂടും. അതോടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡായി മാറും കേട്ടോ. വി കെ പടി മുതൽ കൊളപ്പുറം വരെയുള്ള അതിവിശാലമായിട്ട് പൊതുവേ ഈ ഇരുമ്പുചോല ഭാഗത്ത് കൊളപ്പുറത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു കാഴ്ചയുള്ളൊരു പ്രദേശം കൂടിയാണ് ഇരുമ്പുചോല. ഇവിടെ നമ്മൾ വി കെ പടിക്ക് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പലവട്ടവും നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചതാണ്. അപ്പോൾ ഈ സ്ട്രൈറ്റായിട്ട് ഈ ഭാഗത്ത് വരൽ, അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ അവസാന ഘട്ടത്തിൽ കമ്പിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ കോൺക്രീറ്റ് വർക്ക് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഇപ്പോൾ ഈ ആ ഭാഗത്തുനിന്ന് ഈ കനാലിൻ്റെ ഈ അറ്റത്തുനിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് ആ ഭാഗത്തും കോൺക്രീറ്റ് പമ്പിങ്ങിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ നേരെ ആ ഓപ്പോസിറ്റിലും കാണിച്ച് നമുക്ക് വി കെ പടി ആ ഏരിയയിലേക്ക് പോകാം.
ഈ ഏരിയയിൽ നിന്ന് കറക്റ്റ് നമുക്ക് കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ കുറഞ്ഞ നേരം കാണിക്കട്ടോ. അതും കണ്ട് വി കെ പി അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ ടാറിങ് വർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി ആ വാട്ടർ പ്രൂഫിൻ്റെ ആ സീറ്റൊക്കെ വിരിച്ചുള്ള കോൺക്രീറ്റ് വർക്കും അതിൻ്റെ ടാറിങ് വർക്കൊക്കെയാണ് ഇനി അവിടെ നടക്കാനുള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ തുടക്കം പറഞ്ഞ രണ്ട് സൈഡ് വാളിൻ്റെ വർക്കുകൾ, ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളും മണ്ണ് കമ്പാക്റ്റീവ് വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. ഈ കോൺക്രീറ്റ് ഇടുന്ന വർക്ക് കുറഞ്ഞ നേരം കണ്ട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്താം. ഇവിടെ നിന്നാണ് വി കെ പി അണ്ടർപാസ് വരെ ആറ് വരിയിൽ തന്നെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊളപ്പുറം ടു ഇരുമ്പുചോല വരെ മൂന്ന് ലൈനിലെ ടാറിംഗ് വർക്കുകളാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. പക്ഷേ വി കെ പടിയിൽ ആറ് വരിയിൽ തന്നെ അതിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചില ചുമരുകളൊക്കെ സിമൻറ്റ് സ്പ്രേ പ്രത്യേക തരം ഒരു മെഷീനറി ഉപയോഗിച്ചുള്ള വർക്കുകൾ ഞാൻ മുന്നേ സെപ്പറേറ്റ് നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ ചുമരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിവൈഡർ വെച്ച് പോകുന്ന വർക്കുകളും ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ട് മാസം മുമ്പാണ് ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പുതുതായിട്ട് ഇന്നലെ മിഞ്ഞാന്നായിട്ടുള്ള അണ്ടർപാസ് വരെയുള്ള ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയയാണ് നമുക്കിനി കാണാനുള്ളത്. ആ ഒരു ഫിനിഷിങ് വർക്ക് ഉണ്ടല്ലേ നിങ്ങൾ ഇവിടെ നോക്കി, നിങ്ങൾ ആറ് വരിയിൽ തന്നെ അടിപൊളിയായിട്ട് ടാറിംഗ് വർക്കുകൾ, അതുപോലെ ബാരിയറിൻ്റെ വർക്കുകൾ, അണ്ടർപാസിൻ്റെ മുകളിൽ രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഈ അരീത്തോട് ഭാഗത്തേക്കുള്ള വർക്കുകളാണ് ഇനി നടക്കാനുള്ളത്. അത് ഏകദേശം പകുതിയിലേറെയും സൈഡ് വാൾ ബ്ലോക്ക് വെച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും അവിടെ തകൃതിയുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. road റോളർ കമ്പാക്ട് കംപ്രസർ ഉപയോഗിച്ചുള്ള വർക്കുകളും ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളും മണ്ണിട്ട് ടോറസൽ ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ നടക്കട്ടോ. അപ്പോൾ നമ്മൾ ആ ഫിനിഷിങ് ടാറിങ് വർക്ക് കഴിഞ്ഞ വി കെ പൈയുള്ള റോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മുകളിലെ വർക്ക് കഴിഞ്ഞ ഏരിയ നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഇനി അരീത്തോട് ഭാഗത്തെ പുതുതായിട്ടുള്ള വർക്കുകൾ എന്തൊക്കെയെന്നുള്ളത് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാം കേട്ടോ. കണ്ടു.
road റോളറല്ല, സോറി, കമ്പാക്ടർ ഉപയോഗിച്ചുള്ള മണ്ണ് പ്രസ്സിങ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബേബി മെറ്റലൊക്കെ ബ്ലോക്കിൻ്റെ സൈഡിൽ ഇട്ട് ഉയർത്തി വരുന്ന വർക്കുകളും അരീത്തോട് പുതുതായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ മുതൽ ഈ അണ്ടർപാസ് വരെ ഒരേ നിരപ്പിൽ തന്നെ ഇപ്പോൾ മണ്ണിട്ട് ലെവലായി വന്നിട്ടുണ്ട്. ഇനി അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി അതിനോടൊപ്പിച്ച് വർക്ക് കഴിഞ്ഞാൽ അരീത്തോട് മുതൽ വലിയ ഏകദേശം അരി വലിയ അണ്ടർപാസിൻ്റെ അവിടുന്ന് കൊളപ്പുറം വരെയുള്ള ആറ് വരിയുടെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിലുള്ള ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വേണ്ടി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.